വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിലേക്ക് കയറിയ നടിയാണ് നിഖില വിമൽ. ഭാഗ്യദേവത എന്ന ചിത്രത്തിൽ ബാലതാരമായി ആണ് നിഖില സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. വെട്രിവേൽ എന്ന ചിത്രത്തിൽ തമിഴിൽ അഭിനയിച്ച നടി കിടാരി എന്ന ചിത്രത്തിന് ശേഷം തെലുഗുവിലും അഭിനയിച്ചു. ഇതിന് ശേഷം മലയാളത്തിൽ നിഖില ചെയ്യുന്നത് അരവിന്ദന്റെ അതിഥികൾ എന്ന ചിത്രത്തിലാണ്. ഈ ചിത്രവും നിഖിലയുടെ കഥാപാത്രങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രീസ്റ്റ്, അഞ്ചാം പാതിരാ, മധുരം, ബ്രോ ഡാഡി, രംഗ തുടങ്ങിയ ചിത്രങ്ങളിൽ നിഖില അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം മികച്ച പ്രതികരണം നേടി തിയേറ്ററുകളിൽ മുന്നേറുകയാണ്. അതിനിടെ മഴവിൽ മനോരമയ്ക്കൊപ്പമുള്ള പരിപാടിയിൽ നിഖില പറഞ്ഞ വാക്കുകളാണ് വൈറലാവുന്നത്. തനിക്ക് ആളുകൾ വളരെ സീരിയസായിട്ട് ചീത്ത പറയുമ്പോഴും മറ്റും ചിരി വരാറുണ്ട് എന്നാണ് നടി പറയുന്നത്. മരിച്ച വീടുകളിൽ പോയി നിൽക്കുമ്പോഴും ഇതേ പ്രശ്നം ഉണ്ടാവാറുണ്ടെന്നും നിഖില വിമൽ പറയുന്നു. വളരെ സീരിയസ് സിറ്റുവേഷൻസിലൊക്കെ ചിരി വരുന്ന ആളാണ് ഞാൻ. ആരെങ്കിലും സീരിയസായിട്ട് ചീത്ത പറയുമ്പോഴും ചിരി വരാറുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനും ഒന്നും ഞങ്ങളെ മരിച്ച വീട്ടിൽ ഒന്നും കൊണ്ടുപോവാറില്ല. ഞാനും ചേച്ചിയും അവിടെ പോയി കഴിഞ്ഞാൽ വെറുതെ അങ്ങനെ നോക്കിയിട്ട് ചിരിക്കാൻ തുടങ്ങും, നിഖില പറയുന്നു. എന്നെയും ചേച്ചിയെയും അമ്മ പല മരിച്ച വീടുകളിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. അത് മരിച്ചവരുടെ ബോഡി കാണുമ്പോൾ ചിരി വരുന്നു എന്നല്ല പറഞ്ഞത്. മരിച്ച ആളുകളെ കാണുമ്പോൾ അവർ മരിച്ചു പോയത് കൊണ്ട് ചിരി വരുന്നതുമല്ല. ആ സാഹചര്യത്തിൽ ചില ആളുകൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരി വരാറുണ്ടെന്നും നിഖില പറയുന്നു. ഇവരെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത് അവർ മരുമക്കളെ ഉപദ്രവിച്ചിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നു എന്നൊക്കെയായിരിക്കും. അങ്ങനെയൊരു ഇമേജാണ് അവരെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ഉണ്ടാവുക. പക്ഷേ അവർ മരിച്ചു കഴിഞ്ഞാൽ ബോഡി കൊണ്ടുവരുമ്പോൾ ഇതേ ആളിനെ അയ്യോ അമ്മേ എന്തിനാ പോയത്, എന്നെയും കൊണ്ടുപൊക്കൂടെ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചിരി വരാറുണ്ട് എന്ന് താരം പറയുന്നു. എനിക്ക് ശബ്ദമുണ്ടാക്കി ചിരിക്കാൻ വലിയ പാടാണ്. ഡബ്ബ് ചെയ്യാൻ പോകുമ്പോഴാണ് വലിയ ബുദ്ധിമുട്ട്. ഞാൻ ചിലപ്പോൾ സീനുകളിൽ കുറേ ചിരിച്ചിട്ടുണ്ടാകും. ഡബ്ബ് ചെയ്യാൻ ഒക്കെ പോകുമ്പോഴായിരിക്കും ബുദ്ധിമുട്ട്. ശബ്ദം പുറത്തേക്ക് വരില്ലെന്നും നിഖില വിമൽ പറയുന്നു.